ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നമുള്ള കാരണം ചിലപ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ മാസമല്ല ഈ മാസം ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരിയിൽ നമുക്ക് വീഡിയോ ക്രിയേഷന് വേണ്ടി ഒഴിവുണ്ട്, ആളെടുക്കുന്നുണ്ടെന്നുണ്ട് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനാണ് ആളെ നമ്മൾ നോക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ രണ്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാനലിലേക്കും കൂടിയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആളെ നോക്കുന്നത്. ഈ രണ്ട് ചാനലിലേക്കും കൂടി ഒരാളെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ രണ്ട് ചാനലും നോക്കിയിട്ട് അതിൽ ഈ സിനിമ, സീരിയല്, ആ ഒരു ലൈഫ് സ്റ്റൈൽ, അതിലുള്ള അങ്ങനത്തെ കണ്ടന്റുകൾ വീഡിയോസാണ് ഉള്ളത്. അപ്പോൾ അതേപോലത്തെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, വാട്സാപ്പിലേക്ക് അയച്ചു തരാണ് വേണ്ടത്. മാക്സിമം എത്രയും വേഗം അയച്ചു തരാം. കാരണം നമ്മൾ ഒരാളെ മാത്രമാണ് സെലക്ട് ചെയ്യണത്. കാരണം ചെറിയൊരു എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യണതനുസരിച്ച് നിങ്ങൾക്ക് ക്യാഷ് കൂട്ടി കിട്ടും. അപ്പോൾ വർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. ആ ചാനലിൽ ഇപ്പോൾ ഏകദേശം 61, 60 ഡോളർ ആയിട്ടുണ്ട്. ഇനി 40 ഡോളർ കൂടിയാണ് ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഡെയിലി ഒരു വീഡിയോ വെച്ച് നമുക്ക് ആ ചാനൽ തന്നാൽ മതി. മാക്സിമം നല്ല വീഡിയോ ഉണ്ടാക്കി തരാം, ക്രിയേറ്റ് ചെയ്ത് തരാം. കാരണം നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും വേണ്ട, ഒരു വീഡിയോ, ഒരു ദിവസം ഒരു വീഡിയോ മാക്സിമം വൈറലാവാൻ സാധ്യതയുള്ള നല്ല രീതിയിൽ നിങ്ങൾ വീഡിയോയും അതിൻ്റെ ഒരു തംബ്നെയിൽ ഉണ്ടാക്കി തരാം. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് ആ ഒരു ചാനലിൽ ഒരു മാസം 100 ഡോളറൊക്കെ ആവുന്ന ചാനലാണ്. നമുക്കറിയാം 100 ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്ക് 8000 രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു മാസം 40 ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്കതിന് ഇപ്പോൾ 60 ഡോളർ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾ 40 ഡോളർ കൂടി വീഡിയോ ഇട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം അടുത്ത മാസം തന്നെ നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടും. അപ്പോൾ നിങ്ങളിപ്പോൾ 40 ഡോളർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷ് 20 ഡോളറിൻ്റെ ക്യാഷാണ്. 20 ഡോളറിൻ്റെ ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 1600 രൂപയോളം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അതിൽ വർക്ക് ചെയ്യണ വീഡിയോസിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷ്. ഇനി അടുത്ത ചാനൽ എന്നുള്ളത് അത് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണ്. അതിൽ എന്നാലും മോണിറ്റൈസേഷൻ ആവാറായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്കറിയാം 3 മാസം കൊണ്ട് 2.5 മാസം കൊണ്ടാണ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 4 മാസം ആവുന്നുള്ളൂ. ഇപ്പോഴും നല്ല രീതിയിൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് ഇപ്പോഴും നല്ല രീതിയിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനലാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാൻ സാധിക്കും. അപ്പോൾ ആ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണ്. അതിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ തന്നെയാണ് ആളെ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കൊരു മാസം കൊണ്ട് തന്നെ എല്ലാ ദിവസവും ഡെയിലി നല്ല വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ സാധിക്കും. എന്നിട്ട് അതിൽ നിന്നും നമുക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ വീഡിയോ ചെയ്യാൻ തന്നെയാണ് ആളെ ആവശ്യമുള്ളത്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ചേച്ചിമാർക്കാണ് മുൻഗണന. കാരണം കുറച്ച് നാൾ നമ്മുടെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കാൻ പറ്റണം. ഇപ്പോൾ ഈ ഒരു ജോബിന് താല്പര്യമുള്ളവർ ദയവേത് വേറെ നന്നായി താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. കാരണം മറ്റുള്ളവരുടെ അവസരം നമ്മൾ കാരണം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ വേറെ എന്തെങ്കിലും ജോബ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വേറെ ഫുൾ ടൈം വർക്കൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലിന്, ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും നമ്മുടെ കൂടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിൽക്കാം. ചെറിയൊരു ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എന്ന്. അപ്പോൾ നമ്മൾ അടുത്ത മാസം ഒന്നാം തീയതി തന്നെ, നമ്മൾ ഒന്നാം തീയതി തൊട്ട് തന്നെ നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.